ഇനി എനിക്ക് അയാളെ വേണ്ട, എനിക്ക് നീതി ലഭിക്കണം. കാരണം ഞാൻ ഒരു തെറ്റും ചെയ്യാതെ ഞാൻ ഇത്ര അനുഭവിച്ചു.
വളർത്തി വലുതാക്കി അവരെ പഠിപ്പിച്ച് ഒരുത്തൻ്റെ കയ്യിൽ ഏൽപ്പിച്ചപ്പോൾ അവ ഇങ്ങനെ ദുഷ്ടത്തരം ചെയ്യുമെന്ന് ഞങ്ങൾ അറിഞ്ഞില്ല.
ഇങ്ങനെ ഒരു ദുരവസ്ഥ ഒരു പെൺകുട്ടിക്ക് ഉണ്ടാവല്ലെന്ന് മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ കാര്യത്തിലേക്ക് കടക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആ കാഴ്ച കണ്ടാൽ ആരും നടുങ്ങിപ്പോവും. ഭർത്താവിനെ ഒരുപാട് സ്നേഹിച്ചൊരു പെൺകുട്ടി, പക്ഷേ ഒരവസരത്തിൽ ഇയാളുടെ തനിസ്വരൂപം പുറത്തേക്ക് വരികയാണ്. ആഭിചാരക്രിയ, മന്ത്രവാദം, ഈ കാര്യങ്ങളിലൊക്കെ വിശ്വസിക്കുന്ന ഇയാൾ സ്വന്തം ഭാര്യയെ അതിലേക്ക് വലിച്ചിഴയ്ക്കുകയാണ്. ആ പെൺകുട്ടി ചെയ്യുന്നതെല്ലാം തെറ്റായിട്ടുള്ള വ്യാഖ്യാനിക്കുകയാണ്. ആ പെൺകുട്ടിയുടെ ദേഹത്ത് സാത്താൻ കൂടി അല്ലെങ്കിൽ ചെകുത്താൻ കൂടി എന്നൊക്കെ പറയും. ഇയാളിങ്ങനെ വെറുതെ ഒരു തട്ടിപ്പോയിട്ട് രംഗത്ത് വരികയാണ്. അവസാനം ഏതോ ഒരു മന്ത്രവാദി ജപിച്ചു കൊടുത്തൊരു ചരടുമായിട്ട് ഈ വീട്ടിലേക്ക് വരികയാണ്, ആ പാവപ്പെട്ട പെൺകുട്ടിയെ അതിലേക്ക് വലിച്ചിഴയ്ക്കാൻ വേണ്ടി. സ്വാഭാവികമായിട്ട് ഇതിൽ നിന്ന് വിശ്വസിക്കാത്ത ഒരാളെന്ത് ചെയ്യും? അതിനെ തട്ടിയേറിയും. അതിൻ്റെ പരിസമാപ്തി എന്താണെന്ന് വെച്ചാൽ ആ മുഖമാണ്. ഒരുപാട് വളരെ കെയർ ചെയ്ത് ആ മുഖത്തേക്ക് ഇയാൾ മീൻകറി വലിച്ചെറിയുകയാണ്. അങ്ങനെ ആ മുഖം ആകപ്പാട് വികൃതമായി. ആ പെൺകുട്ടിയെ നമ്മൾ നേരിട്ട് കാണാൻ വേണ്ടി പോവുകയാണ്. പക്ഷേ ഇത്രയൊക്കെ ക്രൂരകൃത്യം ചെയ്തിട്ട് പോലും അയാളെ ഈ നിമിഷം പോലും അയാളെ പിടിച്ചിട്ടില്ല. ഇപ്പോഴും അടിച്ചു പൊളിച്ച് സ്വൈരവിഹാരം നടത്തുന്ന സജീർ എന്ന് പറയുന്ന ആ ദുഷ്ടനെ തേടി ഇപ്പോഴും പോലീസ് പരക്കം പായുമ്പോഴും ഒരുപാട് പ്രതീക്ഷകൾ നഷ്ടപ്പെട്ട ആ പെൺകുട്ടിയുടെ വീട്ടുകാരെല്ലാം ഇരിക്കുകയാണ്. ചേട്ടനുണ്ട്, അമ്മയുണ്ട്. ഒരുപാട് പ്രതീക്ഷയോടെയാണ് ആ മകളെയൊക്കെ ഒരുത്തൻ്റെ കയ്യിൽ ഏൽപ്പിക്കുന്നത്. അറിയാലോ, സ്വാഭാവികമായിട്ട് മകളുടെ സന്തോഷം, അവളുടെ സന്തോഷമൊക്കെ കാണാൻ വേണ്ടി കാത്തിരുന്ന അമ്മയ്ക്ക് പറ്റിയ ഒരു ഏറ്റവും വലിയ അബദ്ധമാണ് അല്ലേ അമ്മേ? ഒരിക്കലും അമ്മ ഇങ്ങനെ വന്ന് ചോദിക്കട്ടെ, ശരിക്കും പറഞ്ഞാൽ ഒരു കൊച്ചിനെ കെട്ടിച്ച് ഒരാളുടെ കൊടുക്കുമ്പോഴത്തേക്ക് ഒരുപാട് പ്രതീക്ഷയാണ്.
ആന്ന്.
വന്ന് കയറിയത് ഒരു സാത്താനായിരുന്നു, പിശാചായിരുന്നു അല്ലേ?
ആ വിശേഷം.
ആ, ഇതെങ്ങനെ ഈ ആലോചന വന്നേ എങ്ങനെ അമ്മേ?
അത് അദ്ദേഹത്തിൻ്റെ കൊച്ചാപ്പ കൊണ്ടുവന്നതാണ്. അയാൾ മരണപ്പെട്ടു പോയി.
അപ്പോൾ ഇയാളെ കാണുമ്പോഴൊക്കെ നല്ല യോഗ്യനാന്ന് വിചാരിച്ചു.
ഇല്ല, കണ്ട യോഗ്യത അത്ര യോഗ്യതയൊന്നുമില്ല. അതൊക്കെ അദ്ദേഹത്തിന് വേറെ പന്ന സ്വഭാവമൊന്നുമില്ല, നല്ലതാന്ന് പറഞ്ഞു.
ദുശീലങ്ങളൊന്നും ഇല്ലെന്ന് വിചാരിച്ചു ആദ്യമേ അല്ലേ?
ആ ദുശീലങ്ങളൊന്നുമില്ല, ഇങ്ങനെയുള്ള സ്വഭാവങ്ങളൊന്നും നമുക്കറിയത്തൊന്നുമില്ല. അങ്ങനെ
പക്ഷെ ഇയാൾ ഇങ്ങനെയുള്ള ഒരു ആഭിചാരക്രിയൊക്കെ ചെയ്യുന്ന അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വിശ്വാസമുള്ള ആളാന്ന് അമ്മ എപ്പോഴാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്? എപ്പോഴായിരുന്നു?
അത് ഞങ്ങൾ ഇപ്പോഴാ ഇത് വിശ്വസിക്കുന്നത്. പക്ഷേ അവരുടെ കുടുംബത്തിന് നേരത്തെ ഉണ്ടെന്ന് ഞങ്ങൾ വിശ്വസിച്ചിരുന്നു.
കുടുംബക്കാർക്ക് ഇതിനകത്തൊക്കെ വിശ്വസിക്കുന്ന ആൾക്കാരാ.
അവരൊക്കെ അതിലൊക്കെ വിശ്വാസമുള്ളവരാണ്.
ആ, അപ്പൊ ഈ വന്ന കാലത്ത് ഇതിനകത്തൊക്കെ വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്.
കാരണം ഇത് അതിന് മുന്നേ എൻ്റെ കുഞ്ഞു ക്രൂരത അനുഭവിച്ചിട്ടുണ്ടല്ലോ. അദ്ദേഹം അവരുടെ എല്ലാം എന്നോട് പറയും.
ഇതൊക്കെ മോളും അമ്മയോടൊക്കെ പറയാമായിരുന്നോ? പറയും.
കാരണം അവരുടെ കല്യാണം കഴിച്ചു കൊടുത്ത ഒരാഴ്ചയായപ്പം മുതൽ അതിൻ്റെ സ്വർണ്ണം എല്ലാം ഊരി പണയം അവർ വിറ്റവരാ. വിറ്റിട്ട് അവർ പിന്നെ അവിടെ ഇട്ട് പീഡിപ്പിച്ചിട്ടുള്ളവരാ.
ഈ ഒരു കാര്യം പറഞ്ഞിട്ടോ
അതാ ഈ ഒരു കാര്യം പറഞ്ഞിട്ടല്ല, ഓരോ കാരണങ്ങൾ അവരുണ്ടാക്കും.
എന്തായാലും കൊച്ചു അവസാന നിമിഷമാണ് നിങ്ങളൊക്കെ ഇത് അറിയുന്നത് അല്ലേ?
4 പ്രാവശ്യം കേസും കൊടുത്ത് പിന്നെ 3 വർഷത്തിന് മുമ്പ് അവൾ സ്വയം അവൾക്ക് പറ്റാതെ ഇറങ്ങി വന്നിട്ട് ഇവിടെ വന്ന് ഞാൻ ഒന്നും എനിക്ക് പറ്റത്തില്ലെന്ന് പറഞ്ഞ് അങ്ങനെ ഇനി വന്നതാണ്. എന്നിട്ട് ഞങ്ങൾ ഇനി വിടുന്നില്ലെന്ന് വിചാരിച്ച് ഇവിടെ കൊണ്ടുവന്ന് വാടക വീടെടുത്ത് താമസിപ്പിച്ചപ്പോൾ ഞങ്ങളുടെ പള്ളിക്കാരും അങ്ങനെ ഞങ്ങൾക്ക് ജമാഅത്തുകാരുണ്ടല്ലോ, അവരെല്ലാവരും വന്ന് വിളിച്ചോണ്ട് പോയതാണ്.
ഓക്കെ.
ഇനി ഒന്നും വരത്തില്ലെന്ന് പറഞ്ഞ് അവർ വിളിച്ചുകൊണ്ട് പോയത്.
പക്ഷെ എന്നാലും നമ്മുടെ അവരുടെ പേരുത് റെജുല, അവരുടെ പേരുത് അയാളുടെ മരുമോൻ്റെ പേരുത് സജീർ മാറിയില്ല അല്ലേ?
സജീർ. സജീർ മാറിയില്ല, സജീറിന് കൂടിയതേ ഉള്ളൂ ഓരോരോ പ്രശ്നം.
കൂടിയതുള്ളൂ. അപ്പോൾ ഇതാണ് അമ്മയുടെ ഒരു അഭിപ്രായം. കാരണം എന്ന് പറഞ്ഞാൽ സജീർ എന്ന് പറയുന്ന വൃത്തികെട്ടവൻ ആ പാവപ്പെട്ട പെൺകുട്ടിയെ ഓരോ നിമിഷവും മാനസികമായിട്ട് ശാരീരികമായിട്ടൊക്കെ പീഡിപ്പിക്കുമായിരുന്നു. അപ്പോൾ അത് ആങ്ങളെ കുറച്ചുകൂടെ വ്യക്തമായിട്ട് പറയാം. കാരണം ഈ വന്ന കാലത്ത് ഇങ്ങനെയൊക്കെയുള്ള വിശ്വാസമുള്ള ആൾക്കാരുണ്ടല്ലോ എന്ന് ചിന്തിക്കുമ്പോഴാണ്
അല്ല, ഉണ്ടെന്ന് തന്നെ നമ്മൾ ഇപ്പം സത്യം പറഞ്ഞാൽ ഇവനെ നമ്മൾ ഇവനെ കൊച്ചിനെ കെട്ടിച്ചു കൊടുക്കുമ്പോൾ തന്നെ വളരെ നല്ല 5 നേരം നമസ്കരിക്കുന്ന, വെള്ളം അടിക്കാത്ത, സിഗരറ്റ് വലിക്കാത്ത, മുറുക്കാൻ മുറുക്കാത്ത, അങ്ങനെ നമ്മളതാണ് നോക്കിയത്.
നിങ്ങൾ അതാണല്ലോ കൂടുതൽ പരിഗണിക്കുന്നത്.
അവൻ്റെ സൗന്ദര്യം മറ്റുള്ള അല്ലെങ്കിൽ സമ്പത്തോ അങ്ങനെ നോക്കിയല്ല. നമുക്ക് വേറെ നല്ല കുടുംബത്തിൽ കെട്ടിച്ചു വിടാനുള്ള ആസ്തി അന്നുണ്ടായിരുന്നു, ഇന്നില്ല, അന്നുണ്ടായിരുന്നു.
ഈ വന്ന കാലഘട്ടത്തിൽ ഒരാൾ പോലും വിശ്വസിക്കുന്നില്ല, ഇതൊക്കെ തട്ടിപ്പാണെന്നുള്ള കാര്യം എല്ലാ തെളിവുമാണ്.
ആ
എന്നിട്ട് ഈ കാര്യത്തിലേക്ക് ഇപ്പം വിശ്വസിക്കുന്ന ആളാണോ?
അതാണ്. അവൻ മാത്രമല്ല, അവൻ്റെ കൂടെ ഉള്ളവരും ചിലപ്പോൾ അങ്ങനെ വിശ്വസിക്കുന്നുണ്ടാവും. അവരുടെ കുടുംബക്കാർ അങ്ങനെ ആരെങ്കിലുമൊക്കെ വിശ്വസിക്കുന്നുണ്ടാവും.
അപ്പൊ ഈ മന്ത്രവാദി ഇവിടെ ഉള്ള ആളാണ്,
മന്ത്രവാദി ഏറത്തുള്ള
ഏറത്തുള്ള ഒരു മന്ത്രവാദി. അയാൾ സ്ഥിരമായിട്ട് ഈ മന്ത്രവാദി തന്നെ പോകുന്നത്.
ആന്നാണ് സുലൈമാൻ എന്ന് പറഞ്ഞൊരു മന്ത്രവാദി.
സുലൈമാൻ എന്ന് പറയുന്ന ഒരു മന്ത്രവാദി ഈ ഇരകളെ തപ്പി ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പോഴാണ് നമ്മുടെ കഥാപാത്രം അങ്ങോട്ട് ചെല്ലുന്നത്. അപ്പോൾ ഭാര്യയ്ക്ക് മറ്റേതുണ്ട്, അല്ലെ ചെകുത്താൻ കയറി മറ്റേ കയറി എന്നൊക്കെ പറഞ്ഞ് ഓരോ ചരടുമായിട്ട് നമ്മുടെ കക്ഷി ഇങ്ങോട്ട് പറഞ്ഞു വിടും. ആ ആക്രമം മുഴുവൻ, ആ പരാക്രമം മുഴുവൻ കാണിക്കുന്നത് ആ പാവപ്പെട്ട ആ പെൺകുട്ടിയുടെ ദേഹത്താണ്. കണ്ടില്ലേ? ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ കുറച്ച് റിക്കവറായി. ഇപ്പോൾ ഒരാഴ്ചയായിട്ടും ആ പെൺകുട്ടിയുടെ ദുഃഖം മാറിയിട്ടില്ല. ഇപ്പോൾ ഭർത്താവിനെ കാണുന്ന തന്നെ പേടിയാണല്ലേ?
ആ അതെ.
ഭർത്താവിനെ സാധാരണ നമ്മൾ ഇഷ്ടപ്പെടുകയോ ചെയ്യുന്നു. ഇതിപ്പോൾ അയാളെ കാണുന്ന പേടിയാണോ?
പേടിയായി.
പേടിയായി അല്ലേ? ആ രംഗം ഓർക്കുന്നുണ്ടോ? നമ്മൾ ഒരു പ്രതീക്ഷയില്ലായിരിക്കുമ്പോഴത്തെ മുഖത്തേക്ക് ആ തിളച്ച ആ മീൻ വെള്ളം കോരി ഒഴിക്കുകയാണ് അല്ലേ? മീൻകറി. ഇപ്പോഴാ സംസാരിക്കാൻ പോലും എന്തോ എറിഞ്ഞു.
മീൻ തട്ടി എറിഞ്ഞു, മീൻകറി തട്ടി എറിഞ്ഞു.
എന്ത് പറഞ്ഞാണ് എറിയുന്നത് ഇങ്ങനെ?
അത് ഈ വിഷയത്തെപ്പറ്റി സംസാരിച്ചതിനെ എതിർത്തതിന് ചെയ്ത്
ഈ കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞാൽ ഈ പുള്ളിക്കാരൻ ഇങ്ങനെയുള്ള ഒരു സ്വഭാവക്കാരനാണോ?
കുറച്ച് നാളുകൊണ്ടൊക്കെ ഇങ്ങനെ പോന്നു. അതിന് മുമ്പിട്ട് പ്രശ്നങ്ങളുണ്ടായപ്പോഴൊക്കെ അടിയും വഴക്കും അടിച്ചതിനും അങ്ങനെയൊക്കെയുള്ള കേസൊക്കെ കൊടുത്തിട്ടുള്ളത്. ഇപ്പം ലാസ്റ്റ് ഇങ്ങനെ ചെയ്ത്
അല്ല, എന്ത് ഈ പുള്ളി എന്തിനാണ് അവസാനമായിട്ട് നിങ്ങൾ തമ്മിൽ വഴക്കൂടുന്നത്? എന്തിനു വേണ്ടിയാണ്? അയാൾ എന്താ ചെയ്തേ അവസാനം?
ഈ പിന്നെ ഒരു മാസം മുന്നേ ഒരു ഉസ്താദിൻ്റെ അടുത്ത് പോയി, ഉസ്താദെന്ന് വെച്ചാൽ ഈ സുലൈമാൻ എന്ന് പറഞ്ഞ ആക്കളുടെ അടുത്ത് പോയി ഓരോന്ന് ചെയ്തുകൊണ്ടൊക്കെ വന്നായിരുന്നു.
ഉസ്താദിൻ്റെ അടുത്ത്
അപ്പം അതിന് മുടി അഴിച്ചിട്ടൊക്കെ ഇരിക്കാൻ പറഞ്ഞു. അപ്പം കസേര ഇരിക്കാൻ പറഞ്ഞു.
മുടി അഴിച്ചിട്ട് ഇരിക്കാൻ പറഞ്ഞു.
ഞാൻ ഇരുന്നില്ല, തലയ്ക്കൊഴിയാനാന്നൊക്കെ പറഞ്ഞു.
അല്ല, എന്തിനു വേണ്ടി അങ്ങനെ ഇരിക്കാൻ പറഞ്ഞ ചോദിച്ചില്ല, തിരിച്ചു ചോദിച്ചില്ല എന്തിനു വേണ്ടിയാണെന്ന്?
ആ ചോദിച്ചപ്പം നിനക്കെന്നെ വിശ്വാസം ഇല്ലയോന്നാണ് ചോദിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് വിശ്വാസമില്ല, ഉസ്താദ് ഏത് ഉസ്താദാ പറഞ്ഞതെന്ന് വെച്ചാൽ വിളിച്ചു തരാൻ പറഞ്ഞു. അങ്ങനെ അയാളെ വിളിച്ച് തന്നപ്പോൾ ഞാൻ ആ ഉസ്താദിനോട് എതിർത്ത് സംസാരിച്ചു. ഈ വന്ന കാലത്ത് ഇങ്ങനെയൊക്കെ ചെയ്താൽ ഇതിനൊക്കെ പ്രതിവിധി ഒക്കെ എന്തോ ഉസ്താദിനെ അറിയാമല്ലോ, എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, എനിക്കിങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വേണ്ട എന്നൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു.
പക്ഷെ അല്ല, ഞാൻ റെജിയിൽ ചോദിച്ചില്ല എന്തിനു വേണ്ടിയാണ് എന്നെ കസേര ഇരുത്തുന്നത് ഭർത്താവിനോട് ചോദിച്ചില്ലേ? എന്താണ് പുള്ളിയുടെ വിഷയം? എന്താ?
ഞാൻ പ്രതികരിക്കുന്നത് കൊണ്ടാ,
റെജീല സ്വന്തം ഭർത്താവിനെ സംരക്ഷിക്കുക എല്ലാ ശ്രമങ്ങളും നടത്തി അയാളെ നേരെ വഴിക്ക് നയിക്കാൻ വേണ്ടി.
ജീവിതമായത് കൊണ്ട് നേരെയാവുമെന്ന് വിചാരിച്ച് ഞാൻ കൊടുത്തു.
സത്യം നമുക്ക് തന്നെ വിഷമം വരുന്നൊരു കാഴ്ചയാണ്. കാരണം വെച്ചാൽ ഒരു അമ്മയ്ക്ക് രണ്ട് പെമ്മക്കളാണ്. ആ മക്കളുടെ ഭാവി എന്ന് ആലോചിച്ച് നോക്കുക, ഒരു അച്ഛനും അമ്മയ്ക്കും അതിൻ്റെ വിഷമം വരത്തുള്ളൂ. അല്ല, അച്ഛൻ പോലും ഇല്ലാത്ത ആ കുഞ്ഞുങ്ങളെ വളർത്തുന്നത് ചെറിയ കാര്യമല്ല. ആ പാവപ്പെട്ട പെൺകുട്ടിയുടെ കരച്ചിൽ കണ്ട് എനിക്ക് തന്നെ വിഷമം വരുന്നു. അത്രത്തോളം എല്ലാ പ്രതീക്ഷയും നശിച്ച ആ ജീവിതത്തിലേക്ക് ഒരാൾ കയറി വരികയാണ്. പക്ഷേ അവൻ നന്നായില്ല. നീ വന്നേ, ഞാൻ ചോദിക്കട്ടെ, കരച്ചിൽ നമുക്ക് എന്തായാലും അയാളെ പിടിക്കണ്ടേ? ഇനിയിപ്പോൾ ഭർത്താവെന്ന രീതിയിൽ ഉൾക്കൊള്ളാൻ പറ്റത്തില്ല അല്ലേ? അയാൾ ഇപ്പോഴും പോലീസിൻ്റെയൊക്കെ വെട്ടിച്ച് എവിടെയോ കറങ്ങി നടക്കുകയാണ് ഈ പണി കാണിച്ചിട്ടല്ലേ? മുഖത്ത് കാണിച്ച പണിയുണ്ട് അയാൾ. അത്രയും തിളച്ച ആ മീനിൻ്റെ ചാറെടുത്ത് മോന്തയ്ക്ക് ഒഴിച്ചപ്പോൾ ഇപ്പം കുറച്ച് മാറിയിട്ടുണ്ട്.
മുഖത്തുണ്ട്, കഴുത്തിലുണ്ട്, ഈ നെഞ്ചുഭാഗത്തുണ്ട്, കാലിലുണ്ട്, വയറിലുണ്ട്, എല്ലായിടവും ഉണ്ട്. പക്ഷേ ഞാൻ അന്ന് അതിവേദന എടുക്കുമ്പം ഈ കാലെനിക്ക് നീറുന്നുണ്ടായിരുന്നു, കാല് വയറൊക്കെ നീറുന്നുണ്ടായിരുന്നു. പക്ഷേ അന്ന് ഇത് 2-3 ദിവസം കഴിഞ്ഞിട്ട് ഇത് പൊങ്ങിയൊക്കെ വന്ന് ഇങ്ങനെയൊക്കെ ആയേ. അപ്പോൾ
ശരീരത്തൊക്കെ നല്ല പാടുണ്ട് ഇപ്പോഴും അല്ലേ? അപ്പൊ അത്രത്തോളം തലക്കൂടെ ഒഴിച്ചത്
ഞാൻ അവിടെ നിന്നപ്പോൾ പിന്നെ മീൻകറി ഇങ്ങനെ സംസാരം ഉണ്ടായി. അതിനെപ്പറ്റി സംസാരിച്ചപ്പോൾ മീൻകറി തട്ടി എറിഞ്ഞതാ എൻ്റെ മുഖത്തോട്ട്, എൻ്റെ മുഖത്തോട്ട് തന്നെ എറിഞ്ഞതാ.
തട്ടിന്ന് പറഞ്ഞാൽ അടപ്പേ തിളച്ച് കിടക്കുക,
തിളച്ച് കിടക്കുമായിരുന്നു അല്ലേ?
ഉണ്ടമുളകൊക്കെ ഇട്ട നല്ല മീൻകറി.
ഗ്യാസിലിരിക്കുക,
ഷോ,
അന്നേരം ആ മൊഴി കൊടുത്ത സാഹചര്യത്തിൽ വേദന കാരണം അവൾക്കെല്ലാം പറയാൻ പറ്റില്ല,
എടുത്ത് ഇങ്ങനെ പറയാൻ
അന്ന് എനിക്കൊന്നും
ചുണ്ടൊക്കെ പൊളിഞ്ഞു.
പറ്റില്ല, ഇങ്ങനെ മുഖത്തോട്ട് അങ്ങ് തട്ടി എറിയുക ചെയ്തത്.
സംസാരിക്കാനൊന്നും പറ്റത്തില്ലായിരുന്നു. ഞാൻ ചുണ്ടനക്കായി ചെറുതായിട്ട് അനക്കി ഞാൻ പാടുപെട്ടാ പറഞ്ഞത്. ആഹാരം പോലും എനിക്ക് വായ്ക്കുള്ളിലോട്ട് വെച്ച് തരുമായിരുന്നു. ഇപ്പോഴാണ് എനിക്ക് ഇത്രയും വായൊക്കെ തുറക്കാൻ പറ്റുന്നത്, ഇത്ര നേരെ ആയത്.
റജിയയുടെ ചിത്രം നിങ്ങളിത് കാണണം കേട്ടോ. അത്രയും ആ സമയത്തൊക്കെ ഞാനും കണ്ടപ്പോൾ ദൈവം ഈ മുഖം ഇനി പഴയ പോലെ ആവുമോ എന്നൊക്കെ ഞാനും ചിന്തിച്ചു. പക്ഷെ എന്തായാലും
ഞാൻ ഒരുപാട് അനുഭവിച്ചിപ്പം ഈ ഇത്ര ലാസ്റ്റ് ഞാൻ ഒരുപാട് അനുഭവിച്ച്, ഇത്രയും ചെയ്തിട്ടും അയാൾക്കുടെ ഭാഗത്താ എല്ലാ നീതിയും പോകുന്നെങ്കിൽ ഇത്രയും അനുഭവിച്ച് 16 വർഷം ഞാൻ അനുഭവിച്ച് പലതും ഞാൻ വീട്ടുകാരോട് പറഞ്ഞതുണ്ട്, പറയാത്തതുണ്ട്, സഹിച്ച് കഴിഞ്ഞതുണ്ട്. പക്ഷേ ഇനി എനിക്ക് അയാളെ വേണ്ട, അപ്പം എനിക്ക് നീതി ലഭിക്കണം. കാരണം ഞാൻ ഒരു തെറ്റും ചെയ്യാതെ ഞാൻ ഇത്രയും അനുഭവിച്ച് നേരെയായി വരും വരുമെന്ന് വിചാരിച്ച് ഒരുപാട് തവണ വന്നിട്ട് ഞാൻ പിണങ്ങി വരും, തിരിച്ചു പോവും, പള്ളിക്കാർ വരും, പാർട്ടിക്കാർ വരും, തിരിച്ചു പോവും. അങ്ങനെ ഒരു 5-6 പ്രാവശ്യം ഞാൻ തിരിച്ചു പോയതാ.
ഇയാളിനി നന്നാവത്തില്ലെന്നുള്ള ഉറപ്പാണോ?
മന്ത്രവാദി ഉണ്ടാന്ന്
ഇനിയിപ്പോൾ ഒരുപക്ഷെ സ്വീകരിച്ച് മനസ്സ് മാറി റജീല സ്വീകരിക്കുവാണെങ്കിൽ
എനിക്കിനി വേണ്ട, എനിക്കിനി സ്വീകരിക്കണ്ട. ഇത്ര എൻ്റെ മുഖത്ത് ചെയ്തിട്ട് ഇനി എനിക്കെന്തിനാ വേണ്ട. എനിക്കിനി
അല്ല, റജീലയുടെ പഴയ ഫോട്ടോ ഉണ്ട്, എന്ത് സുന്ദരിയായിരുന്ന ആളാ. പക്ഷെ ഇപ്പം എന്തായാലും ദൈവം സഹായിച്ച് മാറ്റം കിട്ടി. എങ്കിലും അയാളോട് തീർത്താ തീരാത്തൊരു വൈരാഗ്യ ദേഷ്യമുണ്ടല്ലേ?
ഞാൻ ഇത്ര അനുഭവിച്ചിട്ട് അതിൻ്റെ പാതിയെങ്കിലും അയാൾ അനുഭവിക്കണ്ടേ? അതുമല്ല, ഏതൊക്കെ കോടതികൾ നീതി കൊടുത്തില്ലെങ്കിലും ദൈവത്തിൻ്റെ കോടതിയിലും നീതി കിട്ടത്തില്ല. കാരണം മരിച്ചാൽ പോലും ഞാൻ പൊരുത്തം കൊടുക്കത്തില്ല.
അമ്മ കരയായിരുന്നു, നമ്മളെല്ലാം വന്നേക്കുന്നത് അതിന് വേണ്ടിയാ. മോക്ക് എന്തായാലും നീതി കിട്ടുന്നുണ്ട്. അമ്മ കരയുന്നു, സഹോദരൻ്റെ വിഷമം എല്ലാം
ആരെങ്കിലും ചെയ്യുന്നതാണോ? ആരെങ്കിലും ചെയ്യും. ഒരു സഹോദരിയുടെ ഒരു ഭാര്യയുടെ പുറത്ത് ശരീരത്തിൽ പാടുണ്ടെന്ന് പറഞ്ഞ് അവളെ കളിയാക്കും. ഇത്ര എത്ര വർഷമായി ഇപ്പം കല്യാണം കഴിച്ചിട്ട്?
നല്ല സ്വഭാവമാണെന്നും പറഞ്ഞ് ഞങ്ങൾ കെട്ടിച്ചു കൊടുത്ത കാണാൻ കൊള്ളാത്ത പൊന്നും കുടം പോലത്തെ ഒരു കൊച്ചായിരുന്നു.
കരയായിരുന്നു. നമ്മളെല്ലാം അമ്മയുടെ കൂടെ ഉണ്ട്. കാര്യം അങ്ങനെയുള്ള
ഒരു ദുശീലങ്ങളും ഇല്ലാത്തവരെ കെട്ടിച്ച് കൊടുക്കരുത്, അതാ വേണ്ടത്.
31 വർഷം ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെട്ടത്. 60 വയസ്സായപ്പോൾ എൻ്റെ ഹസ്ബൻഡ് മരണപ്പെട്ടു പോയി.
സിഗരറ്റ് വലിക്കത്തില്ല, മദ്യപിക്കത്തില്ല.
അതെല്ലാം അധ്വാനിച്ചത് വളർത്തി വലുതാക്കി അവരെ പഠിപ്പിച്ച് ഒരുത്തൻ്റെ കയ്യിൽ ഏൽപ്പിച്ചപ്പോൾ അവ ഇങ്ങനെ ദുഷ്ടത്തരം ചെയ്യുമെന്ന് ഞങ്ങൾ അറിഞ്ഞില്ല.
എന്നിട്ട് ഞങ്ങൾക്ക് നീതി കിട്ടിയില്ല.
കിട്ടും. ഭർത്താവിനെ വേണ്ട തീരുമാനിച്ചു. ഇനി കുഞ്ഞിനെ വളർത്താൻ കുറേ ബാധ്യത പ്രശ്നങ്ങളൊക്കെ വരിക. ഒറ്റയ്ക്ക് ജീവിക്കാനുള്ള തൻ്റെ ഇടം ഉണ്ടല്ലേ? ഇവരൊക്കെ ഉണ്ട് കൂടെ എങ്കിൽ തന്നെ അല്ലേ?
തൻ്റെ ഇടം നമ്മളൊക്കെ ഉണ്ടല്ലോ അവക്ക്.
തൻ്റെ ഇടം നല്ല സ്വഭാവത്തിൽ ജീവിച്ചാൽ എല്ലാവർക്കും ജീവിക്കാൻ പറ്റുമല്ലോ. ഒരു ജോലി ചെയ്ത് ഞാൻ ജീവിക്കും.
അതെ, തീർച്ചയായിട്ടും.
എൻ്റെ കൊച്ചിനെ എനിക്ക് വളർത്തണം. എൻ്റെ കൂടെ എൻ്റെ എല്ലാവരും ഉണ്ട്. പിന്നെ എനിക്ക് കൂട്ടിന് എൻ്റെ ഉമ്മ ഉണ്ട്. എൻ്റെ ഉമ്മ കുഞ്ഞിനെ നോക്കുമ്പോൾ എനിക്ക് ഞാനൊരു ജോലി കിട്ടിയാൽ, ഒരു സ്ഥിര വരുമാനം കിട്ടിയാൽ എനിക്ക് എൻ്റെ കുഞ്ഞിനെ വളർത്താൻ പറ്റും.
ശരി, ഇതാണ് നമുക്കും പറയാനുള്ളത്. കാരണം വെച്ചാൽ വളരെ സങ്കടത്തോടെ നമുക്ക് ഇവിടുന്ന് യാത്ര പറയാം. കാരണം വെച്ചാൽ ആ പെൺകുട്ടി ഒറ്റയ്ക്ക് ജീവിക്കാൻ തുടങ്ങിയാണ്. ഭർത്താവിനെ വേണ്ട എന്ന് ഉറപ്പിച്ച് പറയാം. ഇങ്ങനെയുള്ളവനൊക്കെ ആരെ കൂടെ കൊണ്ട് നടക്കുന്നത്? അന്ധവിശ്വാസം മാങ്ങത്തിലോട്ട് നടക്കുന്ന ഇവനെ പോലെയുള്ള വൃത്തികെട്ടവനെ എന്തായാലും നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെ ആവശ്യകതയാണ്. തീർച്ചയായിട്ടും ഇന്നല്ലെങ്കിൽ നാളെ അവൻ നിയമത്തിൻ്റെ മുമ്പിൽ വരിക തന്നെ ചെയ്യും. എന്തായാലും റജീലയ്ക്കും കുഞ്ഞിനും ജീവിക്കാനുള്ളൊരു ധൈര്യം ദൈവമായിട്ട് കൊടുക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ അമ്മയുടെയും സഹോദരൻ്റെയും ചേച്ചിയുടെ ഒക്കെ കണ്ണീര് മുകളിലിരിക്കുന്ന ദൈവം കാണുന്നുണ്ട്. തീർച്ചയായിട്ടും ഒരു പെൺകുട്ടിക്ക് ഈ ഒരു ദുരവസ്ഥ ഉണ്ടാവില്ലെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ആ നരാധമനെ എത്രയും പെട്ടെന്ന് തന്നെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ടും ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.